ഞാനിത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. നിങ്ങൾ കുറെ പേർക്ക് പറയാം, അച്ചു ഇതങ്ങ് നിർത്താൻ പറയാം, ഏറ്റത് ചെറിയ കാര്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും ഇനി ഞാൻ പറഞ്ഞല്ലോ, തട്ടാൻ വരെ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് വോയിസ് ക്ലിപ്പ് കൊടുത്തു ഇവനെ അങ്ങ് തട്ടിക്കളഞ്ഞായിരുന്നു, അതുവരെ നടക്കുന്നത്. ഇനി എന്തൊക്കെ ഭീഷണി ഉണ്ടായാലും ഈ കഴുത്തിന് മേളിൽ ഈ ശരീരത്തിന് മേളിൽ ഈ തല അങ്ങ് പോയാലും പോരാടും, പോരാടിയിരിക്കും. എനിക്കുണ്ടായ സകല ബുദ്ധിമുട്ടുകൾക്കും ബുദ്ധിമുട്ടിപ്പിച്ചവരെ ഞാൻ നിയമത്തിന്റെ വഴിയിൽ ഏതറ്റം വരെയും കൊണ്ടുപോകും. ചിലർ പറഞ്ഞു വന്ന് വാചകം അടിച്ചിട്ട് പോകുന്ന വാചകമാണോ അതോ കാര്യമാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞ ചെറിയ ടൈം തരാനേ പറയുന്നുള്ളൂ, അല്ല കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട്
ഓക്കെ, ഒലിവിയ ഡിസൈനേഴ്സിന്റെ അച്ചു ഭീഷണിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, തന്നെ വധിക്കാൻ പോലും തയ്യാറായിക്കൊണ്ട് ഒരുപാട് ഗ്രൂപ്പുകൾ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഏതാണ് ആ ശോകം ഗ്രൂപ്പ് എന്നാണ് എൻ്റെ ചോദ്യം. ഓക്കെ, ഇവരെ നശിപ്പിക്കാൻ വേണ്ടിയാണോ ഒരു പക്ഷേ ഇവിടെയുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും ഒരുമിച്ചുന്നത്? അല്ല, ഒരിക്കലുമല്ല. ഇവിടെ എന്തിനാണ് ആളുകൾ ഈ ഒരു വിഷയം എടുത്തെടുത്ത് എന്നും സംസാരിക്കുന്നത് എന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികൾ ഓരോ ദിവസവും പുതിയ പുതിയ അലിഗേഷൻസുമായി വരുന്നത് കൊണ്ട് തന്നെയല്ലേ. പക്ഷെ ഇവർ ഇപ്പോൾ പറയുന്നു വെല്ലുവിളിയായിട്ട് വന്നിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നു, ഒലിവിയ ഡിസൈനേഴ്സിനെ ഹാഷ്ടാഗ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വ്യൂ കിട്ടുന്നുണ്ടല്ലേ, അത് ചെയ്തോളൂ, ചെയ്തുകൊണ്ടേ ഇരുന്നോളൂ, ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്കെതിരെ ഞാൻ ഒന്നും പറയില്ല, യൂട്യൂബർമാരെ ഞാൻ ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുകയില്ല. അവസാനം ഇതങ്ങോട്ട് തിരിച്ചു. ഇത് തന്നെയാണ് അവിടെ ഇന്റർവ്യൂവിന് പോകുന്ന കുട്ടികൾക്ക് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ ഇനി എന്തെങ്കിലും തർക്കമുണ്ടോ? ഓക്കെ, അപ്പൊ പറയുന്നതല്ല ഇപ്പൊ പറയുന്നത് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതായത് നിങ്ങൾ വീഡിയോ ചെയ്തോളൂ എന്ന് പറയുന്ന അതേ ആള് തന്നെ, ആ അച്ചു തന്നെ വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാവരും ഞാൻ കോടതി കയറ്റി ഇറക്കും. ഓക്കെ, ഇതിൽ കമന്റ് ഇട്ട 1400 കമന്റ് ഉണ്ടല്ലോ, ആ കമന്റുള്ള മുഴുവൻ പെൺകുട്ടികൾക്കെതിരെയും കേസ് കൊടുക്കാൻ പോകുകയെന്നാണ് പറയുന്നത്. അതും ഒരേ ഒരാൾ. പക്ഷെ അതേ കുട്ടികൾ ഏകദേശം ഒരു 10-500 കുട്ടികളെങ്കിലും ഉണ്ടാവുമായിരിക്കല്ലേ? ഓ, അറിയില്ല. അത്രയും ആളുകൾ ഒരുമിച്ച് തിരിച്ചും അങ്ങ് കേസ് കൊടുക്കാൻ പോവുക. ഇതിനിടയിൽ ഒരു മീഡിയേറ്റർ എന്ന നിലയിൽ മാത്രമാണ് ഇവിടെയുള്ള യൂട്യൂബേഴ്സ് നിലകൊള്ളുന്നത് എന്നുള്ളതാണ്. ഓരോ ദിവസവും വരുന്ന അലിഗേഷൻസിനെ കുറിച്ച് ഇവരെന്തുകൊണ്ട് മിണ്ടുന്നില്ല, മിണ്ടാൻ കഴിയില്ല, കൃത്യമായി ഒരു നേർരേഖയിലുള്ള ഒരു ഉത്തരവ് ഇവർ പറയുന്നില്ല എന്നുള്ളതാണ്. സിബിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പെൺകുട്ടികൾ ശബ്ദങ്ങളാണ് പുറത്തുവിടുന്നത്. ഓക്കെ, അതൊക്കെ എൻ്റെ ഭർത്താവിൻ്റെതാണ് എന്ന് നിങ്ങൾ തെളിയിക്കൂ എന്ന രീതിയിലാണ് അൽത്താഫിൻ്റെ ഇന്റർവ്യൂവിൽ അവർ പറയുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവരിട്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ഞാൻ ഫസ്റ്റ് തൊട്ടേ പറഞ്ഞു, ഈ ഒരു ഫസ്റ്റ് വീഡിയോ വന്നപ്പോൾ തൊട്ടേ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കാലിൽ വന്ന് ഞാൻ സോറി പറയാമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു യൂട്യൂബറെ ഞാൻ സമീപിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അവരോടെല്ലാം പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്ന് വരൂ, എന്നിട്ട് വന്ന് നിങ്ങൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യമാണോ എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അല്ല തെറ്റായി നിങ്ങൾ പ്രചരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. കാരണം ചിലപ്പോൾ ഒരു ജോലി തേടി വരാനിരിക്കുന്ന ഒരു കുട്ടികൾ കാണും, അവരുടെ പേരൻസ് കാണും, അവരൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക്, കാരണം മനുഷ്യരാണ്, അവർക്ക് പെട്ടെന്ന് ഒരു കാര്യം കേൾക്കുമ്പോൾ അവർ അതിലേക്ക് വിശ്വസിച്ചു പോകും. പക്ഷെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ആരോ നിങ്ങൾക്ക് തന്ന ആ ഒരു കാര്യങ്ങൾ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് നല്ലൊരു മെസ്സേജ് കൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥാപനത്തിലേക്ക് വന്നുകൊണ്ട് ഇത് ചോദിച്ചറിയാം. അവിടെ ഇപ്പൊ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പുറത്തേക്ക് പോയി അവിടെ നിന്നുള്ള ഒരു അനുഭവം ഉണ്ടായതിനു ശേഷമാണ് ഇവർ മോശം പറയുന്നത്. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ നിങ്ങൾക്കെതിരെ സംസാരിക്കുക? ഇപ്പോൾ ഉള്ളവർക്ക് കുഴപ്പമുണ്ടാവില്ലായിരിക്കാം. അങ്ങനെ കുഴപ്പമുള്ള ആളുകളാണല്ലോ പുറത്തു പോയ ആളുകളാണല്ലോ ബഹളം വെച്ചത്. അപ്പൊ കൃത്യമായിട്ട് രേഖകൾ നിങ്ങളുടെ കയ്യിൽ, തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ട് അത് പുറത്തു വിടുന്നില്ല എന്നുള്ള, കാരണം സോഷ്യൽ മീഡിയ ആണല്ലോ ഇത് ഇപ്പൊ ചർച്ചയാവുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏതാണ്ട് വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഇവിടെ കത്തിച്ചതും ഇവിടെ ഈ ഒരു രീതിയിൽ എത്തിച്ച് നിർത്തിയത് സോഷ്യൽ മീഡിയ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും വേണ്ട. പിന്നെ നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് ജോയ്സി. അതായത് കഴിഞ്ഞ ഇന്റർവ്യൂകളിലൊക്കെ മഴവിൽ ഏതൊരു ചാനലില്ലേ, അതിലൊക്കെ പ്രധാനമായിട്ടും നിങ്ങൾ മുന്നിൽ നിർത്തിയ ഒരു പെൺകുട്ടി. ഇതേ പെൺകുട്ടിയുടെ ഒരു വോയിസ് sibi എത്ര 10,000 രൂപ പിഴ ഈടാക്കും എന്ന് പറഞ്ഞൊരു വോയിസ് ഇങ്ങനെ പുറത്തു വരുന്നത്. അതായത് ഇവിടെ അലിഗേഷൻ പറഞ്ഞ പെൺകുട്ടികൾ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ആ ഒരു ശബ്ദങ്ങൾ പുറത്തു വിടുന്നുണ്ട്. നിരന്തരമായി നിങ്ങൾ കേൾക്കുന്നതല്ലേ? അത് നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ മാത്രം വിടുന്ന ശബ്ദങ്ങളാണെങ്കിൽ എങ്ങനെയാണ് പുറത്തു വരുന്നത്? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അതിൻ്റെ അകത്ത് തന്നെ പ്രശ്നമുള്ള ആളുകൾ പുറത്തേക്ക് പ്രശ്നങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് അച്ചു നല്ലതാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ സ്ഥാനത്ത് വേറൊരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്രയും കൂട്ടാക്രമണം ഉണ്ടാകുമ്പോൾ നേരെ ചിന്തിക്കുന്നത് നമുക്ക് ജീവിക്കാൻ ഒത്തിരി പ്രയാസമാണ്. പക്ഷെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ നമുക്ക് ഒരു നിമിഷം മതി, അതിനൊട്ടും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആ ജീവിതം നമ്മൾ ഇത്രയും കൂടെ കൂട്ടാക്രമണം വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരിക, മനുഷ്യന്റെ മൈൻഡാണ്. പെട്ടെന്നൊരു സൂയിസൈഡ് അറ്റംപ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും പേരും കൂടെ ചെയ്തു കൊടുക്കുന്നത് ഒരു വ്യക്തിയെ ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കുകയാണ്.
നിങ്ങൾ വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾ തന്നെയാണ് ഇരുന്ന് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെയാണ് യൂട്യൂബേഴ്സിനോട് നിരന്തരം വീഡിയോ ചെയ്തുകൊള്ളൂ എന്ന് നിരന്തരമായി PDSൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ശരിയാണോ? ഉണ്ട് എന്ന് അത് ഉള്ളതാണ് എന്ന് തന്നെ എല്ലാവർക്കും അറിയാം. കമന്റ് ഇടുന്ന ആളുകളോട് ചോദിച്ച് കൃത്യമായിട്ട് അറിയാം. ഇങ്ങനെയൊക്കെ ധൈര്യമുള്ള ഒരാളാണ് നിങ്ങൾ. എന്നിട്ട് ഇപ്പോൾ ഇതൊന്ന് തിരിക്കണം, ഈ ഒരു പ്ലേറ്റ് ഒന്ന് തിരിച്ചു വെക്കണം. അതിനുവേണ്ടി അടുത്ത സംഭവമായിട്ട് വന്നിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ ചെയ്യുന്ന വീഡിയോന്റെ ഏറ്റവും അവസാനം നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെയും പ്രൊമോട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല കാര്യം, ബിസിനസ് അല്ലേ, നടക്കട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരുപാട് പെൺകുട്ടികൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഇന്റർവ്യൂവിന് വരാൻ നിൽക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഒരു തെറ്റായ ഇൻഫർമേഷൻ അല്ലേ നിങ്ങൾ കൊടുക്കുന്നത് എന്ന് പറയുമ്പോഴും ഇവിടെ ആളുകൾ ചെയ്യുന്ന വീഡിയോസിന്റെ കൂടെ ഒരു ശബ്ദമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവോ വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. തെളിവില്ലാതെ സംസാരിക്കുന്നു, തെളിവില്ലാതെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എല്ലാതും നിഷേധിക്കണം. sibi എന്ന് പറയുന്ന ആള് ചെയ്തത്, അതായത് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ ശബ്ദമല്ല നിങ്ങൾ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞൊക്കെ നിഷേധിക്കണം. നിഷേധിക്കാനും കഴിയുന്നില്ല അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുന്നത് വരെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോവുക. പിന്നെ ഒരുപാട് സമ്പാദിക്കാൻ ആഗ്രഹമുള്ള സാധാരണക്കാരായ പെൺകുട്ടികൾ ഉണ്ടാവും.
അവർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കൃത്യമായിട്ട് കിട്ടേണ്ടത്. അത് കൃത്യമല്ല എന്നുള്ളത് ഓരോ നിമിഷവും ഞങ്ങൾ അറിയുന്നു എന്നുള്ളതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങളുമായിട്ട് ഇവിടെയുള്ള ഒരാളുകൾക്കും. കാരണം ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ബിസിനസ് ഉണ്ടാക്കിയെടുക്കുന്നത് പലരുടെയും കണ്ണീരിന്റെ മുകളിലാവരുത് എന്ന് മാത്രമേ ആളുകൾ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വെക്കാം. നിങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ആരാണോ? സിബി ഈ ഒരു സ്ഥാപനത്തിന്റെ ആരാണോ? ആരാണ് കൃത്യമായിട്ട് ഇവിടെ ലേബേഴ്സിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക എന്നൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പൊ സിബി പറയുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ അത് സിബിയാണ് തെളിയിക്കുക എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അത് ശരിയല്ലല്ലോ. കാരണം നിങ്ങളുടെ ബിസിനസ് ഗ്രൂപ്പിൽ വന്ന ആ ഒരു സ്റ്റാഫുകളുള്ള ഗ്രൂപ്പിൽ വരുന്ന വോയിസ് ആണല്ലോ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സ്ഥാപനത്തിനകത്തുള്ള ഏതോ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇത് പുറം ലോകത്തേക്ക് എത്തണമെന്ന ആഗ്രഹം ഉണ്ടാകും. അത് സ്വയം ഒന്ന് പരിശോധിക്കണം, നല്ലതാണ്.
നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് ഒരു തൊഴിൽ കൊടുക്കാനോ ഒരു ജീവിതം കൊടുക്കാനോ ഇവരെയും കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ ഇവരോട് പറയുന്ന ഇവരുടെ ഈ ഒരു കൂട്ടായ്മ സമൂഹത്തിന് നല്ല മെസ്സേജുകൾ കൊടുക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇവരുടെ കൂടെ നിൽക്കും. പക്ഷേ ഈ നെഗറ്റീവ് മെസ്സേജുകളിൽ കൂടെ ഒരു വ്യക്തിയെ അവരെക്കുറിച്ച് ഒന്നും അറിയാതെ എവിടുന്നോ അറ്റവും മുറിയും കിട്ടുന്ന ഇതെല്ലാം ഉപയോഗിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ അതൊരു കുടുംബ കൂട്ട ആത്മഹത്യ. കാരണം ഇപ്പൊ എന്റെ മോന് സ്കൂളിൽ പോകുന്നതാണ്, പല രീതിയിലുള്ള നാണക്കേടുകൾ അവന്റെ സമൂഹത്തിൽ അവന്റെ പിന്നെ മാതാപിതാക്കളെ കുറിച്ച് വരുമ്പോൾ ആ കുഞ്ഞിന്റെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവന് മറ്റാൾക്കാരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരു സമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നാൽ ആദ്യം നമ്മൾ ചിന്തിക്കുന്ന ഒരു സൂയിസൈഡിലേക്കാണ്.
ഓക്കെ, നിങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ല എന്നും നിങ്ങൾ ഭയങ്കര ബോൾഡാണ് എന്ന് മുന്നേ പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളുടെ മകന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലൊരു ന്യായമുണ്ട്, അതിൽ യാതൊരു തർക്കമുണ്ട്, ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു വിഷയം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അങ്ങ് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഈ നിരന്തരം ഇടുന്ന വീഡിയോസുകളുണ്ടല്ലോ, ഈ വീഡിയോകൾ വെറുതെ ഇരുന്ന് സംസാരിക്കുകയാണ്. നിങ്ങളും തെളിവിടൂ തെളിവിടൂ എന്ന് പറയുമ്പോൾ നിങ്ങളും തെളിവിടുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് അലിഗേഷൻസ് പറഞ്ഞ പെൺകുട്ടികൾ ഇതാ ഇന്നതാണ് ചെയ്തത്, ഇവർക്ക് ഇതാ ഇത്ര രൂപയാണ് കൊടുത്തത്, ഇവരുടെ കയ്യിൽ നിന്നും ഇത്ര രൂപ പിടിച്ചു അല്ലെങ്കിൽ പിടിച്ചിട്ടില്ല എന്നുള്ള കൃത്യമായ എവിഡൻസോട് കൂടി സംസാരിച്ചു നോക്ക്, വിഷയം അവസാനിക്കും. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഒലീവിയ ഹാഷ്ടാഗിലൂടെ ആളുകൾ വീട് ചെയ്യട്ടെ എന്ന് പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു വിഷമം എനിക്ക് മനസ്സിലാവുന്നു. ഓക്കെ, നിങ്ങളുടെ കുഞ്ഞ് ഇതിൽ യാതൊരു തരത്തിലുള്ള തെറ്റുകളും ചെയ്തിട്ടില്ല, അവരിതിനെ ബാധിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് തന്നെ ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. കാരണം അലിഗേഷൻസ് പറഞ്ഞ പെൺകുട്ടികൾക്ക് ഇതാ സിബി ഇങ്ങനെ ഒരു വോയിസ് സന്ദേശം അയച്ചിട്ടുണ്ട്, സിബിയോട് അത് നിങ്ങൾക്ക് ചോദിക്കുകയോ സിബി തന്നെ അതിന് മറുപടി കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും. അപ്പൊ സന്ദർഭങ്ങൾ ആളുകൾക്ക് അറിയില്ല. ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു കഷ്ണം മാത്രം എടുത്ത് ഞങ്ങൾ പ്ലേ ചെയ്ത് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അതിന്റെ ബാക്കി അപ്പുറവും ഇപ്പുറവും ആളുകൾ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ തന്നെ വിഷയം ഇവിടെ ക്ലിയർ ആവുകയൊക്കെ ചെയ്യും, അല്ലേ? പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ലേബേഴ്സിനോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിലോ അതിനുള്ള നിയമ നടപടികളിലൂടെ നിങ്ങളും പോകണമെന്ന് പറയുന്നു, അവർക്കും അത് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു സംഭവം അതങ്ങോട്ട് തീർക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, പക്ഷെ തീർക്കുന്നില്ല, വലിച്ചു നീട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ?
അപ്പൊ അങ്ങനെ എത്രയോ പേര് ഇതുപോലുള്ള ന്യൂസുകൾ കാരണം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം, എത്രയോ കുടുംബങ്ങൾ ഇല്ലാതായിട്ടുണ്ടാകാം, എന്തെല്ലാം ദ്രോഹങ്ങളായിരിക്കാം ഇവർ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. അതൊന്നും ഈ കമന്റ്സ് ഇടാനിരിക്കുന്നവർ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ പെങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിലാണ് ഇവരിൽ നിന്ന് ഈ ആക്രമണം ഉണ്ടായതെങ്കിൽ നിങ്ങൾ ഇതേപോലെ വന്ന് നെഗറ്റീവ് കമന്റുകൾ ഇടുമോ? നിങ്ങൾ അതിന്റെ യാഥാർത്ഥ്യം, എന്തിനും ഒരു സത്യവും രണ്ട് വശങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? ആ രണ്ട് വശങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം.
ഓക്കെ, ഇപ്പൊ ആ ഒരു പെൺകുട്ടിയില്ലേ, കൺമണിയുടെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകളെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, അത് അവരുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരിട്ട ഒരു സോഷ്യൽ മീഡിയയിലിട്ട വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റാണോ? പൂർണ്ണ ഉത്തരവാദിത്വം കമന്റ് ഇടുന്ന ആളുകൾക്ക് തന്നെയാണ്. ഒരിക്കലും ഒലിവിയക്ക് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളൂ, അതിനുള്ള സംസാരങ്ങൾ സംസാരിക്കേണ്ടതായിട്ട് ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യം തന്നെ ഓർമ്മപ്പെടുത്താം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇത്രയും കാലമായിട്ടും നിങ്ങളുടെ ആ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലെ ആ ഒരു കമന്റ് സെക്ഷൻ ഒന്ന് ഓൺ ആക്കിയിടൂ. കാരണം ഭീരുവാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് തന്നെയാണ്. നിങ്ങൾ ആ കമന്റ് സെക്ഷൻ ഓൺ ആക്കിയിടൂ, അതിൽ മോശമായ കമന്റ് ഇടുന്ന ആളുകൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. കൺമണിയുടെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല. കൺമണി കൃത്യമായി പറയുന്നു, ഒലീവിയ ഡിസൈനേഴ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ, എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നല്ലേ വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഈ ഒലീവിയ ഡിസൈനേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഇന്ന സ്ഥാപനത്തെ കുറിച്ചാണെന്ന് വെറുതെ ഒന്ന് പറഞ്ഞു വിട്ടാൽ തന്നെ സിമ്പിളായിട്ട് നൂരി പോരാ അല്ലേ, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതിൽ വന്ന കമന്റ് 1400 എണ്ണുണ്ട്, നിമിഷങ്ങൾക്കുള്ളിൽ അത് കൂടുന്നു, എനിക്കെതിരെ മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് എനിക്ക് അതിലൊരു വിഷമം തോന്നിയത്. കാരണം അത് നിങ്ങളുടെ കമന്റ് ബോക്സ് ഓണാക്കിയിട്ട് അതിൽ വരുന്ന കമന്റുകൾക്കുള്ള മറുപടി കൊടുക്കുകയാണ് എത്ര ഉത്തമം എന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ തെറ്റ് ചെയ്യാതെ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാവരെയും എനിക്ക് നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരണം. കാരണം നിങ്ങൾ ഇനി ഒരാൾക്കും, നിങ്ങൾ നിങ്ങളുടെ ജോലി കണ്ടിന്യൂ ചെയ്തോളൂ, അതിനെനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ നേരിന്റെ മാർഗത്തിൽ സമൂഹ
ഓക്കെ, അതായത് നേരിന്റെ മാർഗത്തിലൂടെ നിങ്ങൾ കമന്റ് ഇടാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്താലും മതി എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഓക്കെ, ഇതിലെന്താണ് നേരിന്റെ ഭാഗം? ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, എനിക്കൊരു പെൺകുട്ടി ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്. അതായത് ഇത് സിബി എന്നോട് ഇങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞൊരു വോയിസ് സന്ദേശം അയക്കുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിരന്തരമായിട്ട് അത്തരം വാർത്തകൾ കേൾക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു വാർത്തയെ കൂട്ടുപിടിച്ചുകൊണ്ട് സംസാരിക്കും. അതാണ് സംഭവിക്കുന്നത്. അത് ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് ഈ ഇപ്പോൾ പറയുന്ന ഈ അലിഗേഷൻസിൽ ഉൾപ്പെടുന്ന ആളുകളാണ് പറയേണ്ടത്. പക്ഷെ അവരതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതായത് ഇപ്പൊ ഞാൻ എന്താണ് ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. ഇപ്പൊ യൂട്യൂബേഴ്സിനെ എന്താ പറയുക, ഇനി ഞാൻ ജയിലിൽ കയറ്റുമെന്ന് പറയുന്നു, കമന്റ് ഇട്ട ആളുകളെ ജയിലിൽ കയറ്റുമെന്ന് പറയുന്നു. അപ്പൊ അതിനൊരു എന്താ പറയുക, ക്ലാരിഫിക്കേഷൻ നിങ്ങൾ തന്നെ തരേണ്ടി വരും. ഒലിവിയ ഡിസൈനേഴ്സിൽ വർക്ക് ചെയ്ത ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എന്ന് ഞാൻ പറയുകയാണെങ്കിൽ, അത്തരം അനുഭവങ്ങളുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വീഡിയോ ചെയ്തേ വെക്കൂ, ചെയ്യുകയും ചെയ്യും, അത്രേ ഉള്ളൂ. ഓക്കെ, ഒരിക്കലും നിങ്ങളുടെ സ്ഥാപനം അടച്ചു പൂട്ടി പോവാനോ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവണമെന്നോ ആഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ സത്യമുണ്ടോ എന്ന് ജനങ്ങൾ അറിയണം. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന വീഡിയോ ആണ്, സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, അതിൽ തന്നെ അതങ്ങോട്ട് തീരട്ടെ.